റഷ്യൻ എണ്ണ ഉൽപ്പാദകർക്കും കപ്പലുകൾക്കുമെതിരെ യു എസ് കൂടുതൽ ഉപരോധമേർപ്പെടുത്തിയ സാഹചര്യത്തിൽ ചൈന ഇന്ത്യൻ റിഫൈനറികൾ മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങേണ്ടി വരുമെന്ന് റിപ്പോർട്ട്. അങ്ങനെ വന്നാൽ എണ്ണവില ഉയർന്നേക്കുമെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു.
റഷ്യൻ എണ്ണ ഉൽപ്പാദകരായ ഗാസ്പ്രോം നെഫ്റ്റ്, സുർഗുട്ട് നെഫ്റ്റഗാസ്, റഷ്യൻ എണ്ണ കയറ്റുമതി ചെയ്ത നൂറ്റി എൺപത്തിമൂന്ന് കപ്പലുകൾ എന്നിവയ്ക്കെതിരെയാണ് യു എസ് ട്രഷറി വകുപ്പ് ഉപരോധം ഏർപ്പെടുത്തിയത്. ഉപരോധം ഏർപ്പെടുത്തിയവയിൽ പാശ്ചാത്യ ഉപരോധങ്ങളെ തുടർന്ന് ഇന്ത്യയിലേക്കും ചൈനയിലേക്കും എണ്ണ കയറ്റി അയക്കാൻ ഉപയോഗിച്ചിരുന്ന കപ്പലുകളായിരുന്നു ഏറെയും. പുതിയ ഉപരോധം റഷ്യൻ എണ്ണ കയറ്റുമതിയെ സാരമായി ബാധിക്കും. നിലവിൽ ഇന്ധനത്തിന് റഷ്യയെ കൂടുതൽ ആശ്രയിച്ചതിനാൽ ചൈനയ്ക്കും ഇന്ത്യക്കും തിരിച്ചടിയാകും. പുതുതായി അനുവദിച്ച കപ്പലുകളിൽ നൂറ്റി നാൽപ്പത്തിമൂന്ന് എണ്ണ ടാങ്കറുകളാണ് കഴിഞ്ഞ വർഷം അഞ്ഞൂറ്റി മുപ്പത് ദശലക്ഷം ബാരൽ റഷ്യൻ ക്രൂഡ് കൈകാര്യം ചെയ്തിരുന്നത്. രാജ്യത്തിന്റെ മൊത്തം ക്രൂഡ് കയറ്റുമതിയുടെ നാൽപ്പത്തിരണ്ട് ശതമാനവും ഈ കപ്പലുകൾ വഴിയായിരുന്നു. ഇതിൽ ഏകദേശം മുന്നൂറ് ദശലക്ഷം ബാരൽ ചൈനയിലേക്ക് കയറ്റി അയച്ചു. ബാക്കിയുള്ളവയുടെ ഭൂരിഭാഗവും ഇന്ത്യയിലേക്കാണ് എത്തിച്ചേർന്നത്. ഉപരോധങ്ങൾ റഷ്യയിൽ നിന്ന് ക്രൂഡ് വിതരണം ചെയ്യാൻ ലഭ്യമായ കപ്പലുകളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കും. ഇത് ചരക്ക് നിരക്ക് വർദ്ധിപ്പിക്കുമെന്നും വിദഗ്ധർ പറഞ്ഞു. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ ടാങ്കറുകൾ ഒൻപത് ലക്ഷം B P D Russian crude ചൈനയിലേക്ക് അയച്ചതായി സിംഗപ്പൂർ ആസ്ഥാനമായിട്ടുള്ള വ്യാപാരി പറഞ്ഞു. കഴിഞ്ഞ വർഷം ആദ്യ പതിനൊന്ന് മാസങ്ങളിൽ ഇന്ത്യയുടെ റഷ്യൻ ക്രൂഡ് ഇറക്കുമതി പ്രതിവർഷം നാല് അഞ്ച് ശതമാനം ഉയർന്ന് ഒന്ന് ദശാംശം ഏഴ് ആറ് നാല് ദശലക്ഷം ബി പി ഡി ആയി. നിലവിൽ ഇന്ത്യയുടെ മൊത്തം ഇറക്കുമതിയുടെ മുപ്പത്തിയാറ് ശതമാനവും റഷ്യയിൽ നിന്നാണ്. ഉപരോധം കർശനമായി നടപ്പിലാക്കിയാൽ Russian E S P O Brent crude കയറ്റുമതി നിർത്തുമെന്ന് വോർടെക്സ അനലിസ്റ്റ് എമ്മാ ലീ പറഞ്ഞു. എന്നാൽ നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് നിർണായകരമായി മാറും. പുതിയ ഉപരോധങ്ങൾ മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യയെയും ചൈനയെയും പ്രേരിപ്പിക്കും. News desk Magnavision.